ഹലോ, നമസ്തേ, ഞാൻ അമേയ. അപ്പം ഇന്ന് ഒരു കുഞ്ഞു വിശേഷം. നമ്മളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഷെയർ ചെയ്യാനാണല്ലോ നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചത്. ചാനലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ജസ്റ്റ് എനിക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തത്. അപ്പം ഇന്നെന്താ, ഇന്ന് ഫെബ്രുവരി എയ്ത്ത് പ്രപ്പോസൽ ഡേ ആണേ. അപ്പം ഞാനൊരു ഒരു തമാശ കാണിച്ചു തരാം. ഞാൻ ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ പപ്പിയില്ലേ അമ്മണി, അമ്മണി ഉറക്കായി. അമ്മണീനെ അവൾ കുഞ്ഞായിരുന്നപ്പം അവളിങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലായിടത്തും മുള്ളി നടക്കുമായിരുന്നു, അപ്പിടുമായിരുന്നു. പക്ഷെ ഇപ്പം അവൾ ഇച്ചിരി വലുതായതുകൊണ്ട് അവളെ നമ്മൾ ടീച്ച് ചെയ്യണ അനുസരിച്ചിട്ട് അവൾ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അവൾ രണ്ട് നേരമാണ് ഭക്ഷണം കൊടുക്കുക. രണ്ട് നേരം നല്ല രീതിയിൽ ആഹാരം കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് അവളെ പുറത്ത് കൊണ്ടുപോയാൽ അവൾ അവളുടെ യൂറിൻ കാര്യങ്ങളെല്ലാം അവൾ ചെയ്തോളും. പക്ഷെ അപ്പിഴൊക്കെ ഇട്ട് എന്നിട്ട് അവൾ കയറി വരും. അപ്പോൾ ഞാനിന്ന് അവളെ രാത്രിയിൽ ഫുഡൊക്കെ കൊടുത്തിട്ട് താഴേക്ക് അവളെ കൊണ്ടുപോയപ്പോൾ തൊട്ടടുത്ത് ആരോ രണ്ടുപേര് വന്ന് നിന്ന് ബൈക്കിൽ വന്ന് സംസാരിക്കണം. അപ്പം ഒരു കാർ ഇങ്ങനെ കിടക്കണോണ്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ അവളവിടെ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മിണി അമ്മിണി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ഫ്ലാറ്റിലുള്ള ആരോ താഴത്ത് വന്ന് നിൽക്കുകയാണ് എന്ന്. അപ്പോൾ ജിഷേട്ടൻ എൻ്റെ കൂടെ കോളിൽ ലൈനിലുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഡെലിവറി ആയെന്നാണല്ലോ കാണിക്കുന്നേ, ഡെലിവറി പോയി വന്നില്ലേ എന്നൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു, ഡെലിവറിയോ, നിങ്ങളുടെ ഫുഡ് വല്ലതും ഓർഡർ ചെയ്തോ? ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല വന്നൊന്ന് കാണിക്കണല്ലോ, എന്താ എന്ത് എന്താ ഇപ്പോൾ ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചിട്ട് അത് പറയണില്ല കേട്ടോ. അപ്പം നീ പോ. കാരണം എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു സർപ്രൈസസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിൻ്റെ വിലയല്ല നോക്കുന്നത്, അതിന് വേണ്ടി ഇടുന്ന എഫേർട്ട്, അത് ഓർത്ത് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സംഭവം ഇപ്പോൾ ഒരു കുഞ്ഞു ടോയ്, ഒരു ഡോളാണ് എനിക്ക് തരണമെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവർ ആ സമയത്ത് അത് ഓർത്തു, അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇട്ടു, നമുക്കത് ആ സമയത്തിന് തന്നു എന്നുള്ളതിന് ഭയങ്കര വലിയ വാല്യൂ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കഴിഞ്ഞ വർഷം എനിക്കിതുപോലെ തന്നെയായിരുന്നു സർപ്രൈസ് വന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല നോക്ക് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഒരു ചൈനക്കാരനെ പോലത്തെ ആളാ അകത്തേക്ക് കയറി വരിക, മറ്റാൾ പോകാൻ നിൽക്കുക. അപ്പം ഈ ചൈനക്കാരൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു നിങ്ങൾ സ്വിഗ്ഗിയിൽ നിന്നാണോ? അപ്പം ആ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കാണ് തരേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനതിങ്ങനെ വാങ്ങിച്ചു. അപ്പം തന്നെ ഞാൻ ആ ഫ്രണ്ടിൽ ഇരുന്ന സാധനം കണ്ടു. അപ്പം തന്നെ ചേട്ടൻ, ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറഞ്ഞു, ആ നീ വഴക്ക് പറയാൻ പോവാണെങ്കിൽ ഞാൻ ഫോൺ വെക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഇല്ല ഇല്ല. അവർ പറഞ്ഞു രണ്ടും ഡെലിവറി ആയെന്നാണല്ലോ പറയുന്നത്, രണ്ടാമതുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനിയും ഉണ്ട് ഇതുപോലെ. പറഞ്ഞു ഇല്ല ഒന്നും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞു രണ്ടും ഉണ്ട് സാധനങ്ങൾ, എല്ലാം ഉണ്ടോ നോക്ക്, സാധനങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മണീനെ പിടിപ്പിക്കാൻ പോയപ്പോ വന്ന പ്രപ്പോസൽ ഡേ ഗിഫ്റ്റാണ്. ഇന്ന് പ്രപ്പോസൽ ഡേ അല്ലേ? അപ്പൊ ഇത് എനിക്ക് തോന്നിയത് ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്യാന്ന്. എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു ഗിഫ്റ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനിനി ഇതെന്ന് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റോസസ് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ബൊക്കെ ആയിട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാനിതിനെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കും. അത് മാക്സിമം എത്ര ദിവസം ഇരിക്കും അത്രയും ദിവസം ഞാൻ വെച്ചേക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കുറച്ച് ഉരുളിയിലൊരു ബൗളിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഈ പെറ്റൽസിനെ ഇങ്ങനെ അതിൽ അടർത്തിയിടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കണത് കാണാനായിട്ട്. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും എനിക്ക് റെഡ് റോസസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ ഒരെണ്ണം ഒരു റോസ് തന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ചേട്ടാ thank you so much. ഞാൻ ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് വീഡിയോ കോൾ ചെയ്തു ചേട്ടൻ, ഹാപ്പി ആയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ ഹാപ്പിയായി. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാലും പപ്പീനെ അപ്പിടിപ്പിക്കാൻ പോകുമ്പം ഇങ്ങനെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കിട്ടുന്ന ഒരാൾക്ക് ആദ്യമായിട്ടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് അതിൽ തന്നെ കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഏഹ് ഇങ്ങനെ വലിയ ഗിഫ്റ്റ് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതാണ് ഇതിനകത്തുള്ള ഹൈലൈറ്റ്. പിന്നെ ഇത് ഇത് ചോക്ലേറ്റിൻ്റെ ഷോർട്സ്. എനിക്ക് ഭയങ്കര ചോക്ലേറ്റ് പ്രേമിയാണ് ഞാൻ, അതിൻ്റെ ഷോർട്സ് കേട്ടോ. ഏ പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇത് കുഞ്ഞി കമ്മലാണ്, രസമുണ്ടല്ലേ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി ഞാനിത് ഇടുമായിരിക്കും, ഇടുമായിരിക്കുമല്ല ഇടും. പിന്നെ ഇത് ഇത് എന്താ റിങ്സ് ആണ്, പെയർ റിങ്സ് ആണ്. ഇതിലൊന്ന് ഡിസൈൻ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ മറ്റേത് വെക്കാൻ പറ്റും. അത് എനിക്കിഷ്ടമായി, നൈസ്. പിന്നൊന്ന് ഇത് ദേ മാലയാണ് കേട്ടോ. അത് ആക്ച്വലി ഭയങ്കര രസമുണ്ട്. നമുക്കിപ്പം ഒരു ഒരു ഷൂട്ടിന് ഒക്കെ ഒരു ദിവസം നമുക്ക് ഇടാം. കളർ പോവാത്തതാണെങ്കിൽ, കളറ് പോകുന്നതാണെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം ഇടാൻ പറ്റുള്ളൂ. കളറ് പോവാത്തതാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് തവണയൊക്കെ ഇടാൻ പറ്റും. പക്ഷേ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നമുക്കിതൊന്നും ഒരിക്കലും ഒരു നഷ്ടപരിപാടി ആവത്തില്ല. ഏ കുഞ്ഞു കുഞ്ഞ് എമൗണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വാലന്റൈൻസ് ഡേ പ്രമാണിച്ചിട്ട് സ്വിഗ്ഗിയിലും ഇൻസ്റ്റാമാർട്ടിലൊക്കെ ഇങ്ങനത്തെ കുറേ ഓഫേഴ്സ് കാണുമായിരിക്കും. ഞാൻ ഒന്നും നോക്കിയില്ല, എന്തായാലും ചേട്ടൻ കണ്ടുപിടിച്ചു. ഇതാണ് ലവിൻ്റെ മാല, ലോക്കറ്റ് പെൻഡൻറ്റ് കണ്ടില്ലേ, ഈ മാല കണ്ടില്ലേ, രസമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെന്തായാലും ഞാൻ വെയർ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ കുഞ്ഞു മാലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞാനിതൊക്കെ നോക്കിയിട്ടിരുന്നപ്പം സെക്കൻഡ് ഉള്ള ഗിഫ്റ്റ് വന്നു. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു പയ്യൻ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഇനിയുണ്ടോ? ഞാൻ വിചാരിച്ചു ഈ ഫ്ലവറും പിന്നെ ബാക്കിയുള്ളതുമാണ്, രണ്ട് രണ്ടായിട്ട് ഓർഡർ ചെയ്തതായിരിക്കും. അപ്പം അടുത്ത സാധനം വന്നു. അത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചു. എന്താ വലുത്, ഇത് കണ്ടോ, കറണ്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇഡ്ഡലി കുക്കർ. ഇതിൽ എഗ്ഗ് പുഴുങ്ങാം, പിന്നെ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് സ്റ്റീം ചെയ്യാം, പിന്നെ അങ്ങനെ എന്തൊക്കെയൊക്കെ ചെയ്യാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. കാരണം ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് എന്താ പറയുക ഈ വാലന്റൈൻസ് ഡേക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ്, അതായത് ഒരു ഇഡലി തട്ട് ഗിഫ്റ്റ് കൊടുത്ത് അങ്ങനെയെങ്കിലും വീട്ടിലിരുന്ന് കുറച്ച് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി തിന്നാൻ പറഞ്ഞിട്ട് അല്ലേ. എന്നാലും അടിപൊളിയായിരുന്നു. ഞാൻ ഇത്രയിൽ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു കാര്യം, ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ വിശാൽ മാർട്ട് എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, അവിടെ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ എവിടെയാ മലപ്പുറത്ത് ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടെ ഒരു വിശാൽ മാർട്ട് എനിക്കൊരു ഷോള് വാങ്ങാൻ വേണ്ടി കയറി. അപ്പോൾ അവിടെ എന്താ രസമുള്ള കുറേ സാധനങ്ങൾ, വീട്ടുപകരണങ്ങളാണ് ഒരുപാട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇത് വാങ്ങാൻ ചേട്ടൻ നോക്കി. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിൻ്റെ സ്റ്റീലിൻ്റെ ഇഷ്ടമല്ല, ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ ഷെയ്ഡ്സ് വരുന്നത് എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞു. അടുക്കളയിൽ വെക്കുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും കാണാൻ, അതുകൊണ്ട് ആ അതന്നെ കറക്റ്റ്. അപ്പം നമുക്ക് എന്നെ ഒന്ന് എന്നെ ഒന്ന് എന്താ പറയുക, എന്നെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നുവെങ്കിലും എനിക്കിഷ്ടമുള്ള ഷെയ്ഡിലുള്ളതൊക്കെ തന്നെയാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ജസ്റ്റ് ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇതായിരുന്നു പ്രപ്പോസൽ ഡേ. പൂ തന്ന് പ്രപ്പോസ് ചെയ്തു, പിന്നെ ഇഡ്ഡലി തട്ട് തന്ന് എന്നെ എന്താ പറയുക ഡിസ്പോസ് ചെയ്തോ അറിയില്ല. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു കുഞ്ഞു വിശേഷം ഞാൻ കാണിക്കാനായിട്ട് വന്നതായിരുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യും. കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയ വാലന്റൈൻസ് ഡേക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ദേ അവിടെ ഇരുന്ന് എൻ്റെ ഇതിലിരുന്ന് എന്നെ നോക്കി ചിരിക്കുന്നു. അപ്പം ഞാനിനി ജിഷ്ണുചേട്ടന് വാലന്റൈൻസ് ഡേക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കേണ്ടത് ഇങ്ങനെ ആലോചിക്കുക. ഏ അതൊരു സർപ്രൈസ് തന്നെയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഗിഫ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പും ഒരു പാക്കറ്റ് ഫുള്ള് കുറേ, ഞാനൊരു സാധനമാണ് ചോദിച്ചത് റെനീൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റിലുള്ള കുറേ സാധനങ്ങൾ എനിക്കിങ്ങനെ ചേട്ടൻ ഓർഡർ ചെയ്ത് തന്നു. എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെ അവനെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. എന്താണ് ചേട്ടന് വളരെ മോശമായിട്ട് പറയുന്ന ആൾക്കാർ. സി, നമുക്കൊരാളോട് കുറച്ച് ഇടപഴകുമ്പോൾ മനസ്സിലാവും അയാൾ അയാൾ ശരിയാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. സഹിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളിയിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമുക്കിനി ഒരു ലൈഫില്ലാന്ന് തോന്നുമ്പോൾ എല്ലാവരും ടെററായിട്ട് തന്നെയല്ലേ നടക്കുള്ളൂ. ഓഫ് കോഴ്സ് പുള്ളി ആ ഒരു സ്റ്റേജിലായിരുന്നു. പക്ഷേ ശരിയാകും എന്ന് എനിക്ക് തോന്നിയ ആ തോന്നലിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ അതിനുവേണ്ടി ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയതിനും ഞാനൊരുപാട് ഇപ്പം എന്താ പറയുക, എനിക്കത് അതിനെ ആലോചിച്ചിട്ട് എനിക്ക് ഒത്തിരി സന്തോഷം. നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊന്നും മിസ്സായില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ബ്ലെസ്ഡ് ആണ്, ഹാപ്പിയാണ്. കാരണം നമ്മൾ ആ വെയിറ്റ് ചെയ്ത പീരീഡിനും അല്ലെങ്കിൽ നമ്മുടെ ആ കാത്തിരിപ്പിനും ക്ഷമയ്ക്കും ഒക്കെ ഒരു അർത്ഥം ഉണ്ടാവുന്നുണ്ട്. ഓരോ കുഞ്ഞു കാര്യങ്ങളിങ്ങനെ ഓർത്ത് അവർ നമ്മളുടെ കൂടെ നിൽക്കുന്നതും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ദിവസമൊക്കെ ഒരു വലിയ കാര്യങ്ങൾ ചെയ്യണം അങ്ങനൊന്നുമില്ല എനിക്ക്. എനിക്ക് പക്ഷെ അത് ഓർക്കണം, എന്തെങ്കിലും ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും എനിക്ക് തന്നാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതിപ്പോൾ ഒരു പത്ത് രൂപേൻ്റെ ഡയറി മിൽക്ക് തന്നാലും ഞാൻ ഹാപ്പി ആയിരിക്കും. ഡയറി മിൽക്ക് പത്ത് രൂപയ്ക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ അത് മതി, ഞാൻ ഇനഫ്, ഞാൻ ഹാപ്പിയാണ്. അത് നമ്മൾ ഓർക്കുക, അതിനു വേണ്ടി ഇടുന്ന ആ ഒരു എഫേർട്ട്, അത് നമ്മളോട് സ്നേഹം ഉണ്ടാവുമ്പോഴേ അവരത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചെയ്യത്തില്ല. സോ ഞാൻ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പ്രപ്പോസൽ ഡേ ആയിട്ട് എനിക്ക് പ്രപ്പോസ് കിട്ടി. പ്രപ്പോസലുകൾ എപ്പോഴും നടക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഓരോ ദിവസം ഓരോ ഡേകളല്ലേ. ഈ ഡേ ഒന്നും പണ്ടൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ആകെ വാലന്റൈൻസ് ഡേ മാത്രമായിരുന്നു അറിയാവുന്നത്. ഇനിയിപ്പം ഇങ്ങനെ പോകുന്നു. ഇനി നാളെ ഇനി എന്താണോ എന്തോ നോക്കാം. ഇനി ഇതെല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് വാലന്റൈൻസ് ഡേൻ്റെ അന്ന് അടുത്തൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഇനി അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ രാത്രിയാണ്, രാത്രി ഒരു പതിനൊന്ന് മണിക്കൊക്കെയാണ്, പതിനൊന്ന് പതിനൊന്നിനാണ് എനിക്കിത് കിട്ടിയത്. അപ്പം ഗുഡ് നൈറ്റ്, സി ഓൾ.